സാധനം വാങ്ങുന്നത് ബഹുമാനപ്പെട്ട റൂറൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, മെമ്പർ, ഡോക്ടർ, മറ്റു ബഹുമാനപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഒരു ഫാർമസി നമ്മൾ തുടങ്ങുന്നത്. ഇവിടെ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വളരെ സന്തോഷമുണ്ട്. എന്തായാലും നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് ചെയർപേഴ്സൺ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ആറാം ward member P T Shaija, doctor Abhinand, അതേപോലെ തന്നെ ലാബിൻ്റെയും മെഡിക്കൽ ഷോപ്പിൻ്റെയൊക്കെ പ്രവർത്തകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, പന്നിമുക്കിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ എല്ലാ വികസന വികസിത മാർഗങ്ങളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ തീർച്ചും തീർത്തും ഒരു ഗ്രാമീണ മേഖലയായ ഈ പന്നിമുക്കിൽ ഇതുപോലുള്ള ഒരു സൗകര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആശ്രയിക്കുക ഒന്നുകിൽ ചെറുവണ്ണൂർ പോകണം, അല്ലെങ്കിൽ ആവള പോകണം, അല്ലെങ്കിൽ പേരാമ്പ്ര കല്ലോട്, അല്ലെങ്കിൽ പേരാമ്പ്ര ഏതെങ്കിലും പ്രൈവറ്റ് ഡോക്ടർമാരെയൊക്കെ പോകേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. പക്ഷേ ഇന്ന് എന്തെങ്കിലും പെട്ടെന്നൊന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഡോക്ടർ സേവനം പെട്ടെന്ന് ഇവിടെ പന്നിമുക്കിൽ കിട്ടുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു സൗകര്യം നമുക്കിവിടെ കിട്ടിയതിലുള്ളൊരു സന്തോഷം അറിയിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഒരു വർഷത്തോളമായി ഏകദേശം നമ്മുടെ ഇവിടെ ഒരു ലാബ് പ്രവർത്തിക്കുന്നുണ്ട്. അതും ഇതുവരെ ഇല്ലാത്ത നമ്മുടെ പന്നിമുക്കിൽ ആദ്യമായി തുടങ്ങിയ ഒരു ലാബാണിത്. അത് കൂടുതൽ വികസിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കിക്കൊണ്ട് അത് വിപുലീകരിച്ചുകൊണ്ട് ഇന്ന് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതേപോലെ തന്നെ അതിനോടനുബന്ധിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ ഷോപ്പും കൂടെ. സ്വാഭാവികമായിട്ടും ഒരു രോഗിയെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും മരുന്നുകൾ ആവശ്യമാണ്. അത് അതും കൂടെ എല്ലാം ഒരു ഒറ്റ കുടക്കീഴിൽ കിട്ടുന്ന രീതിയിൽ പന്നിമുക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു മുഹൂർത്തം തന്നെയാണ്. അതിന് മുൻകൈയെടുത്ത ഒരു അതിൻ്റെ ഇതിൻ്റെ ആളുകളെ അഭിനന്ദിക്കുകയാണ്. ഈ ഒരു സംരംഭം ഇനിയും കൂടുതൽ കൂടുതൽ വിപുലീകരിക്കാൻ കഴിയട്ടെ. നമ്മുടെ ഇന്നത്തെ കാലത്ത് എല്ലാ ആളുകളും ഒരുപക്ഷെ ഒരു പ്രഷർ അല്ലെങ്കിൽ ഷുഗർ ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും നമ്മൾ വളരെ ദൂരം സഞ്ചരിച്ച് അല്ലെങ്കിൽ ആ ഒരു രൂപത്തിലാണ് പോകേണ്ടിയിരുന്നത്. പക്ഷേ ഇന്ന് നമുക്കത് പന്നിമുക്കിൽ കിട്ടുക എന്ന് പറയുമ്പോൾ അത് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു അനുഗ്രഹമായ ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.
ഡോക്ടറെ ക്ഷണിക്കുകയാണ്.
എൻ്റെ പേര് അഭിനന്ദ്. ഞാൻ ഇവിടെ ഒരയൽ നാട്ടുകാരൻ കൂടിയാണ്. തലപ്പത്തൂരാണ് എൻ്റെ വീട്. ഇവിടെ ചെറുവണ്ണൂർ കുറച്ച് കാലം ഉണ്ടായിരുന്നു. അക്ഷയല്ലേ, അക്ഷയ പോളിക്ലിനിക്കിൽ അവിടെ കുറച്ച് കാലം വർക്ക് ചെയ്തിരുന്നു.
ഒരു ഔപചാരികത ഇല്ലാതെ പറയുകയാണ്. വന്ന ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള ചെറുവണ്ണൂർ പഞ്ചായത്ത് മെമ്പർ, പിന്നെ ഇവിടുത്തെ ഭാരവാഹികൾ, നാട്ടുകാർ, പിന്നെ പണ്ടത്തേനേക്കാളൊക്കെ ഇപ്പോൾ ആരോഗ്യരംഗം ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്. അതിന് നമ്മളെ ആയുർദൈർഘ്യം, വയസ്സ് ഒരു മനുഷ്യൻ്റെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇപ്പോൾ രണ്ടായിരത്തിന് മുമ്പ് ഒരു മനുഷ്യൻ്റെ വയസ്സ് എന്ന് പറയുന്നത് ഏകദേശം നമ്മളിപ്പം സാധാരണക്കാർ പറയുമെങ്കിലും പണ്ടത്തുള്ളവർക്ക് ഭയങ്കര ആരോഗ്യമെന്ന് പറയണ്ടായിരുന്നു പറയുമെങ്കിലും അവരുടെ ഒരു എന്താ പറയുക ആയുർദൈർഘ്യം എന്ന് പറയുന്നത് ഒരു അൻപത് അറുപത് വയസ്സായിരുന്നു. അതിന്ന് എഴുപത് എൺപത് എത്തി. അതിൽ ആരോഗ്യരംഗം വഹിക്കുന്ന ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. പണ്ടത്തെ ആൾക്കാർ പറയാനും പണ്ട് ആകെ ഈ ഒരു നാട്ടിലെന്ന് പറഞ്ഞാൽ ഒരു പേരാമ്പ്ര മുഹമ്മദും ഉണ്ടായിരുന്നു, മേപ്പേര് മുഹമ്മദും ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഓരോ മുക്കിലും മൂലയ്ക്കും ക്ലിനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംരംഭം ഇവിടെ പന്നിമുക്കിൽ ഇപ്പം പേരാമ്പ്ര വിട്ടാൽ വേറെ ക്ലിനിക്കില്ലാന്ന് തോന്നുന്നു. ഇവിടെ തന്നെ ആശ്രയിക്കേണ്ടത് ഒന്ന് പേരാമ്പ്ര ആയിരിക്കും, അല്ലെങ്കിൽ മേപ്പേരായിരിക്കും. പിന്നെ ചെറുവണ്ണൂരും ക്ലിനിക്കുണ്ട്. അപ്പോൾ ഈ ക്ലിനിക്കിന് എല്ലാവിധ ആശംസകളും കൊടുക്കുകയാണ്. ശരിക്കും ഞാനല്ലായിരുന്നു ഇന്ന് വേണ്ടത്. ഞാൻ ഇവിടുത്തെ ഒരു സ്ഥിരം ഡോക്ടറല്ല. ഞാൻ വർക്ക് ചെയ്യുന്നത് നമ്മുടെ ഈ നാട്ടുകാരൻ തന്നെ തുടങ്ങിയ ഒരു സംരംഭമുണ്ട് കുരുടിമുക്കിൽ. അവിടുത്തെ റെയിൻബോ ക്ലിനിക്കിലെ ഡോക്ടറാണ്. സനലേട്ടന് നേരിട്ടും വ്യക്തിപരമായും പരിചയമുണ്ട്. അങ്ങനെ ഒരു ബന്ധത്തിന്റെ പുറത്താണ് ഇന്ന് വരാമെന്നുള്ള പറഞ്ഞത്. അഞ്ജന ഡോക്ടർ എന്നാണ് പേര്. ആ ഡോക്ടറായിരുന്നു ഇന്ന് ഇന്നൊരു മെഡിക്കലിൻ്റെ പരീക്ഷ ഉള്ളതുകൊണ്ട് പോയതാണ്. അപ്പോൾ ഇനിയുള്ള അങ്ങോട്ടും നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരു സഹായ മെഡിക്കൽ രംഗത്ത് സഹായ രീതിയിൽ ELMER ക്ലിനിക്ക് പോട്ടെ. അതിനെല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
വീഡിയോ എടുക്കണോ? ഫോട്ടോ എടുക്കാൻ?
കേട്ടോ.
കസേര കസേര.
ആ.
ഓ.
ഇരുപത് രൂപ കേട്ടോ, ഇരുപത് രൂപ.
ഒരു നാല് ഡോളർ.
നാല് ഡോളോയാ? പാരസെറ്റമോൾ ഏതെങ്കിലും പോരെ? അറുന്നൂറ്റൻപത് ഡോളോ ഇല്ലേ?
ഡോളർ അറുന്നൂറ്റി
വേറെ ഏതെങ്കിലും തരട്ടെ പാരസെറ്റമോൾ?
ഞാൻ നാട്ടിലേക്ക് പഠിച്ചിട്ട് വന്നതാണ്. ഷുഗറൊക്കെ നോക്കാം. ഡോക്ടർ നോക്കിയിട്ട് ഡോക്ടറെ കാണിക്കാമല്ലോ.
സിസ്റ്റർ എന്നെ ഒന്ന്.